നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോളൂ.
ആദ്യം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് കുതിർന്ന് വന്ന ശേഷം നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതാ ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 1/2 കിലോ ചിക്കനും കൊണ്ടാണ് ഈ ഒരു ഡിഷ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്ര അളവിൽ വേണം, എന്തൊക്കെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടാക്കിയിട്ട് പാനിലേക്ക് ഇടുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട, നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല മൂത്ത മണം വരുമ്പോൾ 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇതിലേക്ക് ഇടുക. ചെറിയ ജീരകവും പെരുംജീരകവും രണ്ടും ഈക്വൽ അളവിൽ തന്നെ ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം സ്റ്റൗവിൽ നിന്ന് മാറ്റാം. അധിക നേരം സ്റ്റൗവിൽ വെക്കരുത്, ജീരകം കരിഞ്ഞു പോവുള്ളൂ. അത് സ്റ്റൗവിൽ നിന്ന് മാറ്റിയ ശേഷം പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു കളറൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് പാനിൽ നിന്ന് മാറ്റണം. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ടാവണം സവാള. അത് ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. ഞാനങ്ങനെ ചോപ്പ് ചെയ്തെടുത്തതാണത്. അങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ പിന്നെ നന്നായിട്ട് വെന്ത് ഉടയാനും ഒക്കെ നല്ലത് അങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടുന്നതാണ്.
ഇതിലേക്ക് നമുക്ക് 2-3 ചുമന്ന മുളക് ഇടാം. അത് പൊട്ടിച്ചിട്ടിടുകയാണെങ്കിൽ അങ്ങനെ ആവാം, ഇല്ലെങ്കിൽ ഇതുപോലെ ഇട്ടാലും കുഴപ്പമില്ല.
സവാള നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ് ചേർക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ചതച്ചിട്ട് ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ കളറ് മാറി പച്ചമണമൊക്കെ മാറി വരുമ്പോൾ തക്കാളി ഇടാം. തക്കാളി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഇട്ടാൽ മതി. അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ മൂന്നെണ്ണമൊക്കെ ആവാം. നന്നായിട്ട് പഴുത്ത തക്കാളി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഉടയ്ക്കണം, നന്നായിട്ട് വെന്ത് ഉടയണം. തക്കാളി മൂപ്പിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് നന്നായിട്ട് ഈ എണ്ണയിലിട്ടിട്ട് വഴറ്റി ഉടച്ചെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. 1/2 കിലോ ചിക്കനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. 1/2 കിലോ ചിക്കൻ ഇതിലേക്ക് ഇട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കഴുകിയെടുത്ത ചിക്കനാണിത്. അതുകൊണ്ടാണ് ഇതിനൊരു ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടായിരിക്കും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ ആയിരിക്കണം തീ, ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ തനിയെ അതിൽ വെള്ളം വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി അടപ്പ് തുറന്നിട്ട്.
ഇതിനിങ്ങനെ പതുക്കെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരയ്ക്കാനുള്ളത് അരച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്തിട്ടുള്ള മല്ലിയും പെരുംജീരകവും ചെറിയ ജീരകവും കൂടി വറുത്തെടുത്തിരുന്നല്ലോ, അതും പിന്നെ അതേപോലെ വഴറ്റിയിട്ടുള്ള ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൗഡറും കൂടി ഞാനിതാ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് നമ്മൾ കുതിർത്തി വെച്ചുവല്ലോ, അതും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ കേട്ടോ. കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ കുരുമുളകിൻ്റെ ക്വാളിറ്റിക്കൊക്കെ അനുസരിച്ചിട്ടാണ് ഇടേണ്ടത്. ഞാൻ 1.5 ടേബിൾ സ്പൂണാണ് ഇട്ടത്. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തു. ചിക്കൻ ഒരു പകുതിയോളം വെന്ത് വരുമ്പോൾ ഇത്രയും വെള്ളമായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഇതിൽ തനിയെ ഉണ്ടായതാണ്. ഇനി ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് നമ്മൾ ഫസ്റ്റ് ചേർക്കണ്ട, ഇങ്ങനെ ഒന്ന് വെന്ത് വന്ന ശേഷം ഒരു പകുതി വേവൊക്കെ ആവുമ്പോൾ ഉപ്പ് ചേർത്താൽ മതി. ഇനി ഉപ്പും കൂടി ചേർത്ത ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മസാലയും കൂടി ചേർക്കുകയാണ്. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളവും ചേർക്കാം. ഇനി വെന്ത് വേവില്ല ഈ ഒരു വെള്ളത്തിലേന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം. പിന്നെ കരിവേപ്പില കുറച്ചധികം തന്നെ ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഞാൻ കുറച്ചധികം കരിവേപ്പില ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പഴയ പോലെ തന്നെ അടച്ചു വെക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക, പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നിങ്ങളിതിൽ വെള്ളം ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതേപോലെ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം, ഇല്ലയെന്ന് വെച്ചാൽ അത് അടിയിൽ പിടിക്കും, അടി കരിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമുള്ളതൊന്നുമല്ല. അപ്പോൾ അത് ചേർത്ത ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിയോടെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ ഒന്നും കൂടെ വെള്ളം വലിയിച്ചെടുക്കുകയാണ്. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഇനിയും ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ച് വെള്ളം മുഴുവൻ വലിയിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആക്കി കിട്ടും. പക്ഷെ ഞാനിതിലധികം എണ്ണ ചേർക്കുന്നില്ലാത്തതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ സ്റ്റവ് ഓഫാക്കുകയാണ്. ഇപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുരുമുളകിൻ്റെ ഒരു മണവും രുചിയും ഒക്കെ ആയിട്ടുള്ള നല്ല ഒരു പെപ്പർ ചിക്കൻ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം. Thanks.